ദേശീയതല റോസ്ഗർ മേളയുടെ ഭാഗമായി തപാൽ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. തിരുവനന്തപുരത്ത് നടക്കുന്ന പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മുഖ്യാതിഥിയായി.
കേന്ദ്ര സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ഭാരതീയ തപാൽ വകുപ്പ് സംഘടിപ്പിക്കുന്ന റോസ്ഗാർ മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിൽ
രണ്ട് വർഷം കൊണ്ട് പത്ത് ലക്ഷം പേർക്ക് ജോലി നൽകുമെന്നുള്ള പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം യാഥാർത്ഥ്യമായെന്ന് അദ്ദേഹം പറഞ്ഞു.
Please give a loud round of applause to the newly
എല്ലാവരും സ്വദേശി ഉൽപ്പന്നങ്ങളെ പിന്തുണയ്ക്കണമെന്നും ജോർജ് കുര്യൻ ആവശ്യപ്പെട്ടു.
ബഹുമാന്യനായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചു, രണ്ട് വർഷം കൊണ്ട് ഈ ഭാരതത്തില് പത്ത് ലക്ഷം ചെറുപ്പക്കാർക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലി കൊടുക്കും. അത് ലോകത്തിലെ ആദ്യത്തെ ഒരു സംഭവമായിരുന്നു. പല രാജ്യങ്ങളുടെയും ജനസംഖ്യ പോലും ഇത്രമാത്രമാണ്, പത്ത് ലക്ഷമാണ്. പക്ഷേ ലോകത്തൊരു ഭരണാധികാരി പറയുകയാണ് രണ്ട് വർഷം കൊണ്ട് പത്ത് ലക്ഷം ആൾക്കാർക്ക് ജോലി കൊടുക്കും എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചതാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തില് പതിനാറാമത്തെ